ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും കുറേ പ്രശ്നങ്ങൾ ബാക്കി കിടക്കുകയാണ്. ആ പ്രശ്നങ്ങൾ ഇന്നത്തെ അദ്ദേഹത്തിന്റെ വരവോടുകൂടി തീരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാനും ബാക്കിയുള്ള ജനപ്രതിനിധികളും. അപ്പോഴാണ് വളരെ നിരാശാജനകമായ വാർത്ത. 3:30 മണിക്കാണ് എന്നോട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എ കെ മാസ്റ്റർക്ക് വിളിച്ച് പറഞ്ഞ്, ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്, ഒന്ന് സ്ഥിരീകരിക്കണം, ഒന്ന് കൺഫേം ചെയ്യണം, നിതിൻ ഗഡ്കരി വരുന്നില്ല എന്ന്. അപ്പോൾ തന്നെ ഞാൻ പകുതി തളർന്നു എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ കൊണ്ടുവന്ന നിവേദനമൊക്കെ ഞാനിപ്പോൾ എന്റെ കാറിൽ വെച്ചിരിക്കുകയാണ്. ആർക്ക് ഏൽപ്പിക്കണമെന്നറിയില്ല. എങ്കിലും ശ്രീ കപൂർ എൻഎച്ച്എയുടെ ഉന്നതനായ ഉദ്യോഗസ്ഥരാണ്. ഞാൻ ചില നിവേദനങ്ങളൊക്കെ എംപിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അതിന് മന്ത്രി ഇവിടെ വന്നില്ല എങ്കിലും ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ താല്പര്യമെടുത്ത് അതിന് പരിഹാരം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ എംപി സൂചിപ്പിച്ചു, നല്ല എൻഎച്ച്എയുടെ നല്ല കെൽപ്പുള്ള, പ്രാഗൽഭ്യമുള്ള, എല്ലാറ്റിനും താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിലുള്ളത് എന്ന കാര്യം ജനപ്രതിനിധികളായി ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. കേരളത്തിന്റെ ആർഒ ശ്രീ വീണ, അതുപോലെ തന്നെ നമ്മുടെ പിഡി പ്രൊജക്ട് ഡയറക്ടർ പുനിൽ, എല്ലാറ്റിനും ഉപരി നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ ഇമ്പശേഖരൻ, ഇവരൊക്കെ ഞങ്ങളെ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി അവരുടെ മുമ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് പരിഹരിക്കുവാൻ അവരെല്ലാവരും കാണിക്കുന്ന താല്പര്യം പലപ്പോഴും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ എംപിയും എംഎൽഎമാരും ഒക്കെ അവതരിപ്പിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ അവരൊക്കെ കാണിച്ചിട്ടുള്ള താല്പര്യം തീർച്ചയായും ശ്ലാഘനീയമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാസർഗോഡ് ജില്ലയിലെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തമാശയായി ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ഈ പ്രശ്നങ്ങൾ 100% നമുക്ക് പരിഹരിച്ച് കിട്ടണമെങ്കിൽ തലപ്പാടി മുതൽ കാലിക്കടവ് വരെ ഒരു ഫ്ലൈ ഓവർ മാത്രം മതിയായിരുന്നു എന്ന് പലപ്പോഴും ഞങ്ങൾ തമാശയായി പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ദേശീയപാത വരുന്നതോടുകൂടി ജനങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് ആരാധനാലയങ്ങളിൽ ചെന്ന് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ആശുപത്രികളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു നാട്ടിൽ വികസനം വരുമ്പോൾ ചില ത്യാഗങ്ങളൊക്കെ സഹിക്കാൻ നമ്മൾ ചിലപ്പോൾ തയ്യാറാകേണ്ടി വരും. പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഒരിക്കൽ കൂടി പെടുത്തുക എന്ന വളരെ ആശയോട് കൂടിയാണ് ഞാൻ അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടെ വന്നത്. ഏതായാലും അദ്ദേഹം വന്നില്ല. ചില സാങ്കേതിക കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യമുണ്ട് എങ്കിലും ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ എംപി ഒക്കെ ഇവിടെയുണ്ട്, ഉദ്യോഗസ്ഥന്മാരും MP അടക്കമുള്ള ആളുകളൊക്കെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആ ബാക്കി കിടക്കുന്ന പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കരാർ ഏറ്റെടുത്തിട്ടുള്ള ഊരാളുങ്കൽ അപ്പുറത്ത് മെഗാ കൺസ്ട്രക്ഷനാണ്. ഊരാളുങ്കലിന്റെ പ്രാഗൽഭ്യം എന്താണ് എന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ അനുഭവിച്ചറിയുകയാണ്. ഈ പന്തൽ തന്നെ, കൊട്ടാരം പോലുള്ള ഈ പന്തൽ തന്നെ ഊരാളുങ്കലിന്റെ പ്രാഗൽഭ്യമാണ് വിളിച്ചോതുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. വളരെ വേഗതയിലാണ് ഊരാളുങ്കൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെഗാ കൺസ്ട്രക്ഷൻ അപ്പുറത്താണ്, ചെങ്ങളക്കപ്പുറത്ത് മെഗാ കൺസ്ട്രക്ഷനാണ്. അവരും ഊരാളുങ്കലിനെ പോലെ ഇപ്പോൾ ഇന്നത്തെ പത്ര റിപ്പോർട്ടൊക്കെ വായിക്കുമ്പോൾ ഊരാളുങ്കലിനെ പോലെയുള്ള വേഗത അവരുടെ പ്രവൃത്തിക്കില്ല എങ്കിലും അവരും വളരെ കണിശമായി, വളരെ ആത്മാർത്ഥതയോടുകൂടി, പ്രതിബദ്ധതയോടുകൂടി അവരും നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുണ്ട്. നാട്ടുകാരുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്. നാട്ടുകാർ അവരോട് സഹകരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും നാട്ടുകാർ സഹകരിക്കും. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അധികാരികൾ ശ്രദ്ധിക്കണം, മനസ്സ് കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഇത്രയും മനോഹരമായി സംഘടിപ്പിച്ച നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എല്ലാ അധികാരികളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
In 18th century, English engineer John McAdam invited modern road building method which ushered the Industrial Revolution. India, under the able stewardship of Sri Nitin Gadkari ji, is witnessing a Gati Shakti revolution in India. The multimodal connectivity will provide integrated and seamless connectivity for movement of people, goods and services from one mode of transport to another. I congratulate Sri Nitin Gadkari ji for this remarkable achievement in widening the NH 66 in Kasargod. There have been a plethora of grievances for people. I am happy to state that 75% of them have been redressed through the timely intervention of Sri Nitin Gadkari ji. I request the Honorable Minister to consider the remaining 25% for solution. I welcome Sri Nitin Gadkari ji and Sri Pinarayi Vijayan ji, who are dedicating the 4-lane ROB to nation on the solemn occasion. I hope Nitin Gadkari ji, the super engineer of Indian road infrastructure, will continue to contribute richly to the nation. I welcome Sri V.K. Singh, who has been serving the nation in multiple capacities, to this function cordially. I am very happy to welcome Sri V. Muralidharan, Kerala's cogent voice in Delhi, and Mr. P.A. Mohammed Riyas, Honorable PWD Minister of Kerala. And I am also gladly welcome Sri N.A. Nellikunnu MLA, Sri Rajagopal MLA, Sri A.K. Ashraf MLA, Sri P. Karunakaran ex-MP, Mr. C.T. Ahmad Ali ex-Minister. The nation belongs to the people, so I most humbly welcome the beloved people of Kasargod to this joyous occasion. And I am welcoming all the press people and other dignitaries who is attending this august function.
ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജി, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ വിവിധ സ്ഥാപനങ്ങൾ, അതിന്റെ മേധാവികൾ, വ്യവസായികൾ, കച്ചവടക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ടീച്ചർമാർ, കുട്ടികൾ എന്നിങ്ങനെ സമസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകൾ ദിനംപ്രതി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമായി എന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അവരവരുടെ നിവേദനങ്ങൾക്കെല്ലാം തന്നെ അർഹമായ പ്രാധാന്യം നൽകി പ്രത്യേകം പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ മന്ത്രിയെ നേരിൽ കാണുകയും നിവേദനങ്ങൾ കൈമാറുകയും വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോഴെല്ലാം കാസർഗോഡ് മണ്ഡലത്തിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ കേൾക്കാൻ മനസ്സ് കാണിച്ച മന്ത്രിക്ക്, അതുകൂടാതെ സംസ്ഥാന സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, മറ്റ് ജനപ്രതിനിധികൾക്കും കാസർഗോഡ് ജനതയ്ക്ക് വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാൻ ഇതുവരെ നൽകിയ നിവേദനങ്ങൾക്കെല്ലാം തന്നെ കൈപ്പറ്റി രസീത് കത്തുകളും
കേരളത്തിന്റെ വികസനം അതിദ്രുതഗതിയിൽ മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുന്ന തീവ്ര ശ്രമത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ്. NHAയുമായി ബന്ധപ്പെട്ട് ഒരു കാലത്ത് ഉപേക്ഷിക്കപ്പെട്ടു എന്ന് തന്നെ പൂർണ്ണമായും കരുതിയ കോടികളുടെ ബൃഹത്തായ ദേശീയപാത വികസനമാണ് കേരളം തിരിച്ചുപിടിച്ചത്. ദേശീയ വികസന പാത വികസനവുമായി ബന്ധപ്പെട്ട് അന്നുയർന്നു വന്ന ഉത്കണ്ഠയും ആശങ്കയുമെല്ലാം യഥാസമയം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടിപ്പിക്കാൻ പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞു. ഒപ്പം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി പദ്ധതി എന്നുള്ള നിലയ്ക്ക് തന്നെ നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റും നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള ആദരണീയരായ മന്ത്രിമാരും പല ഘട്ടത്തിലും കേരളത്തോട് ഈ കാര്യത്തിൽ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുകയും മുഖ്യമന്ത്രിയുമായി വിവിധ ഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ചർച്ചകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് സമയബന്ധിതമായി തന്നെ ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കണമെന്ന ക്രിയാത്മകമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ഇരു സർക്കാരുകളെയും പ്രേരിപ്പിച്ചത്. നമ്മുടെ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള പ്രൊജക്റ്റ് 2024 ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്നാണ് ഇവിടെ കിട്ടിയിട്ടുള്ള രേഖയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. 2379 കോടിയുടെ പ്രോജക്റ്റാണ്. അതോടൊപ്പം തന്നെ വർഷങ്ങളോളമുള്ള നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ, പ്രത്യേകിച്ച് നീലേശ്വരവും പരിസരം പ്രദേശത്തിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്നു നീലേശ്വരം ROB. പല ഘട്ടങ്ങളിലും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പദ്ധതിയായിരുന്നു. മുൻ MP ആയിരുന്ന ശ്രീ കരുണാകരേട്ടന്റെ കാലത്ത് നിരവധി ശ്രമങ്ങൾ നടന്നു.
പിന്നീട് അവസാന ഘട്ടത്തിൽ തീരുമാനമായി. പക്ഷെ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ പല സാങ്കേതിക കുരുക്കുകളും തടസ്സങ്ങളും നേരിടുകയുണ്ടായി. ആ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റും ബന്ധപ്പെട്ട വകുപ്പും നടത്തി. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഇടപെടിപ്പിക്കാൻ കഴിഞ്ഞു. പദ്ധതി വൈകിയാണെങ്കിലും നമുക്ക് ഇന്നത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. 85 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് നീലേശ്വരത്തുള്ള ROB project. അത് നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വർത്തമാനകാല സമൂഹം നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്, നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന, ഡിജിറ്റൽ എക്കണോമിയെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന നവീന ശാസ്ത്രീയ യുഗത്തിൽ പുതിയ സമ്പദ്ഘടനയെക്കുറിച്ചും പൊതു വിജ്ഞാന എല്ലാ തലത്തിലും പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യാൻ സന്നദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. അതിന് നമ്മുടെ നാടിനെ സജ്ജമാക്കണമെങ്കിൽ, അത് കേരളമായാലും ഇന്ത്യയായാലും, അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയേണ്ടത് വളരെ സർഗാത്മകതയോടെ കാലോചിതമായി ഭരണപരിഷ്കാരത്തിലൂടെ പ്രായോഗിക ഭരണ നിർവഹണം നടത്തുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ്. തീർച്ചയായും വളരെ വേഗതയിലാണ് സമൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കേരളം അതുകൊണ്ടാണ് വരുന്ന 25 വർഷക്കാലത്തേക്കുള്ള, അതിനും അപ്പുറത്തേക്കുള്ള ഒരു കേരളത്തെയാണ് നോക്കിക്കാണുന്നത്. ഈ അഭിമാനത്തിന്റെ നെറുകയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന് വിശ്വപ്രസിദ്ധനും നോബൽ സമ്മാന ജേതാവുമായ അമർത്യാസന്റെ ഒരു പരാമർശം നടത്തുകയുണ്ടായി നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെക്കുറിച്ച്. കേരളീയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം അയച്ച ആശംസാ സന്ദേശത്തിലുള്ള രണ്ട് വരികൾ വളരെ ശ്രദ്ധേയമായിരുന്നു. ചൈനയെ വെല്ലാൻ കഴിയും നിങ്ങൾക്ക്, അഥവാ കേരളത്തിൽ, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും. ഇന്ന് ലോകരാഷ്ട്ര ഭൂപടങ്ങൾ പരിശോധിച്ചാൽ ലോകരാഷ്ട്രങ്ങളിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വികസന സൂചികയിൽ മറ്റ് രാജ്യങ്ങളോട്, ഇതര സംസ്ഥാനങ്ങളോടല്ല, മറ്റ് രാജ്യങ്ങളോട് തന്നെ മത്സരിക്കുവാനുള്ള ശേഷി വീണ്ടെടുത്തിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. അത്തരം വികസന സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, സേവന മേഖലയിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ കേരളത്തിന്റെ ഉൽപാദന മേഖലയിൽ ഇനിയും ഏറെ വികസനം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഉൽപാദന സേവന മേഖലകളിൽ നാം പ്രതീക്ഷിക്കുന്ന, വിഭാവനം ചെയ്യുന്ന വികസന പ്രക്രിയ ഫലവത്താകണമെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം പരിഹരിക്കപ്പെടണം. അപ്പോൾ അത് വളരെ വ്യക്തമായി ഈ കഴിഞ്ഞ 7 വർഷക്കാലമായി അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് കിഫ്ബി പ്രകാരം തന്നെ 83,000 കോടി രൂപയുടെ പ്രപ്പോസലുകൾക്ക് ഇപ്പോൾ ഭരണാനുമതി നൽകിയിരിക്കുകയാണ്. അപ്പൊ വിസ്മയകരമായ വേഗതയിലാണ് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന മുന്നേറ്റം. തീർച്ചയായും ഈ വികസനത്തിന് രാഷ്ട്രീയത്തിന്റെ, കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ല. ഞങ്ങളെയെല്ലാം പഠിപ്പിച്ചത് ആധുനിക കേരളത്തിന്റെ ശില്പി കൂടിയായിട്ടുള്ള മഹാനായ EMS ആണ്. രാഷ്ട്രീയ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയോ ജാതി മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ എല്ലാ പ്രദേശങ്ങളുടെയും സന്തുലിതാവസ്ഥ കണക്കിലെടുത്ത് എല്ലാ പ്രദേശങ്ങളുടെയും വികസനം ഉറപ്പുവരുത്താനുള്ള കൂട്ടായ പ്രവർത്തനത്തിനാണ് നാട് മുൻഗണന നൽകേണ്ടതെന്നും ആ അർത്ഥത്തിലാണ് ഞങ്ങളൊക്കെ ഈ വികസനത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ എന്നാൽ എല്ലാ ആളുകളും അതുപോലെ കാണുന്നുണ്ടോ? എല്ലാ ആളുകളെയും ഇതുപോലെയുള്ള പരിപാടികളിലും വികസന സംരംഭങ്ങളിലും പങ്കാളികളാക്കുന്നുണ്ടോ എന്നുള്ള ഒരു അല്പപരിശോധന കൂടി നടത്തേണ്ടുന്ന സന്ദർഭമായിട്ടാണ് എനിക്ക് ഈ യോഗം അനുഭവപ്പെടുന്നത്. തീർച്ചയായും ഇവിടെ ഉദ്യോഗസ്ഥരെടുക്കുന്ന എഫർട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളിൽ വളരെ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും പല പ്രദേശങ്ങളിലും ചെറുതും വലുതുമായിട്ട് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. എന്റെ മണ്ഡലത്തിലാണെങ്കിൽ നീലേശ്വരം മാർക്കറ്റിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് പിന്നെ പല ഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും അത്തരം വിഷയങ്ങൾ, മണ്ഡല ഭേദമന്യേ അത്തരം വിഷയങ്ങളെല്ലാം, നമ്മുടെ ജില്ലയിൽ വരുന്ന വിഷയങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ട് രീതിയിലുള്ള ഈ പദ്ധതി നമുക്ക് നാടിന് സമർപ്പിക്കാൻ കഴിയണം. വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി ഒന്നിച്ചൊന്നായി മുന്നോട്ട് പോകാമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിവാദനങ്ങൾ.
പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇപ്രകാരം നൽകിയ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ നാളിതുവരെയായി കുഞ്ചത്തൂർ, ഉദ്യാവർമാട്, പൊസോട്ട്, ഉപ്പളഗേറ്റ്, ഷിറിയ, മുഗരാൽ, അടുക്കത്തുബൈൽ, അണങ്കൂർ, നായന്മാർമൂല, സന്തോഷ് നഗർ, നാലാം മൈൽ, മൂലാംകണ്ടം, ആറങ്ങാടി, പെരിയ, നീലേശ്വരം എന്ന സ്ഥലങ്ങളിൽ അണ്ടർപാസുകളും തുമിനാട്, ഹൊസങ്കടി, ഉപ്പള, ബന്ദിയോട്, മുട്ടംഗേറ്റ്, പെർവാട്, CPCRI, Thekkil, Navodaya, Padannakkad എന്നിവിടങ്ങളിൽ നടപ്പാലങ്ങളും അതുപോലെ തന്നെ FOB പാലങ്ങളും ഫ്ലൈ ഓവർ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇനിയും പല സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച പരാതി നിർദ്ദേശങ്ങൾ, പ്രധാനമായും നീലേശ്വരത്തെ എലിവേറ്റഡ് ബ്രിഡ്ജ് തുടങ്ങിയ ഇനിയും പരിഹരിക്കപ്പെടാൻ കിടക്കുന്ന പ്രശ്നങ്ങൾക്ക് കൂടി അടിയന്തര ശ്രദ്ധ നൽകി പരമാവധി പ്രശ്നങ്ങൾ പരിഹരിച്ച് തലപ്പാടി മുതൽ കല്യാശ്ശേരി വരെ നീണ്ടുകിടക്കുന്ന കാസർഗോഡ് മണ്ഡലം പരിധിയിൽപ്പെടുന്ന ദേശീയപാത വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ ഇല്ലാതാക്കാനും പരാതിരഹിതമായതും ഏറ്റവും സുഗമമായതുമായ റോഡ് സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാനും ആവശ്യമായ എല്ലാ അനുകൂല നടപടികളും സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം ഞാൻ കേന്ദ്രമന്ത്രിയോടും കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ്. ഒന്ന് മീണ, മോർത്തിന്റെ തിരുവനന്തപുരം ഓഫീസിൽ വർക്ക് ചെയ്യുന്ന മീണയ്ക്കും അതുപോലെ കണ്ണൂർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന പുനീത്തിനും കൂടി ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാസർഗോഡ് നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേത്രങ്ങളുടെയും അമ്പലങ്ങളുടെയും ബസ്തികളുടെയും നാടാണ്. മതേതരത്വത്തിന് പേരുകേട്ട നാടാണ്. സപ്തഭാഷാ സംഗമ ഭൂമിയാണ്. ഈ ഭൂമിയിൽ ഇന്നിവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ മന്ത്രിയെ നേരിൽ കാണാനും പരാതികൾ സമർപ്പിക്കാനും ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കൂടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ വിമാനത്തിലുണ്ടായ ടെക്നിക്കൽ തകരാറ് മൂലം നാഗ്പൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിക്കാതെ പോയി. അത് മനഃപൂർവ്വമല്ല. അതുകൊണ്ട് ടെക്നിക്കൽ തകരാറുകൾ പരിഹരിച്ച് അദ്ദേഹം 6 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞെങ്കിലും നിങ്ങളെ ആരെയും അത്രയും സമയം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഈ യോഗം ആരംഭിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരിജി ഓൺലൈനിലൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം അടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, കാസർഗോട്ടെ വിശാല മനസ്കരായ മുഴുവൻ ആളുകൾക്കും, മാധ്യമ പ്രവർത്തകർ, ഇലക്ട്രോണിക് മീഡിയയിലെ ആളുകൾ, അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികൾ, ക്ഷണിക്കപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
My colleague from Kasaragod, Sri Raj Mohanji Unnithan, the MLA from the Kerala Assembly, Sri M.A. Nallikulun, the other MLA, respectable M. Raj Gopal, from the MLA from Kerala. In the Munnar, there are also some VIPs who are present. The Member of Parliament, my colleague, Dean Kuriakose, he is the Member of Parliament from Idukki. Mr. M. M. Mani, the Member of Kerala Vidhan Sabha. Mr. A. Raja, Member of Kerala Assembly, all respectable dignitaries, dear friends. First of all, I am giving my sincere apology that I am not physically present there. Actually, I am supposed to attend this program physically. But when our flight from Delhi has taken takeoff, it has some technical problem. For that reason, we have to come back again back to Delhi, and for that reason, it was difficult to come to the program. I am making sincere apology. At the same time, my colleague, Mr. Muralidharan ji, was also with me, and we are not there physically present. It is really, really, I feel that it is, we have already decided to attend this program, but we are both making apology for that, that we are not there. Kerala is a beautiful state, and as far as tourism is concerned, the Kerala is attraction for the whole world. And the tourism is a sector where after the tourism, we need the most important thing is good roads. Without roads, we cannot develop tourism.
And that is the most important reason that we are trying our level best to develop good type of infrastructure, particularly road infrastructure in Kerala. Actually, in the Kerala situation, we have now planning to making the works of 1.5 lakh crores in due course of time. Before 24/8, we will have to be some of the works upcoming. The 38 projects are coming. Length in kilometer is 1,397 kilometer. And the cost which we are going to make the expenditure on this road is 80,000 crore. <coughs> Presently, the ongoing project, we have 27 projects. <coughs> The total length is 849 kilometer and the cost involved is 60,000 crore. The project which has already completed, the total number of projects 53, the length is completed 818 kilometer and the cost involved is 7,374 kilometer. As far as all this data is concerned, it is 1,45,651 crore we are spending and making the road length of NH length of 3,064 with the 118 project. I am really happy that the way which particularly the Chief Minister of Kerala and the Kerala government is giving us the cooperation from the state government. For us, the land acquisition is a big problem. The most important problem in the country, particularly road infrastructure in Kerala, is when we acquire the land for increasing the width of the road, we need to acquire the properties. And that's the reason that somewhere the cost is coming 50 crore rupees per kilometer. It is very exorbitant, and that is one of the reasons that it is very difficult to construct highway in Kerala. We have already understanding with the Kerala government, somewhere 25% of the cost they are bearing for that from the state government, and some of the concessions we request them, they have already agreed for that. I'm confident that with the cooperation of the Kerala government, we will be in position to make these good roads. The most important corridor, which is very important in Kerala, and that is to be most important corridor, which is very important for the development of tourism in Kerala, is Mumbai Kanyakumari corridor. The total corridor length is 1,619 kilometer. <coughs> In the Kerala state, the total length is coming 644 kilometer for Panipat.
644 kilometer in Kerala, and that cost coming to 60,999 crore. The progress is in Kerala state 10%, 62 kilometer is already completed. 90%, that is 582 kilometer under execution, 24 packages where we are going to complete, and 19 packages where 10 to 60% progress is there. The other important road is Tuticorin to Cochin, that is of 443 kilometer. The length in Kerala is 166 kilometer with the cost of 1400 crores. Package 1 of 42 kilometers is already completed, part of today's inauguration. I got appointed to inaugurate this package. Package 2 of 124 kilometer under execution. Only the 5% work is completed, and target completion is before March 2025. We will complete this project. The other important project is Bangalore to Malappuram, 323 kilometer. The length in Kerala is 72 kilometer and the cost is coming 7,134 crores. The entire corridor is under DPR, is in the process, and the complete greenfield NH yet to be declared. But we will resolve this problem, and we are in the process of making this road, which is very important for the Kerala state. The Mumbai Kanyakumari Economic Corridor is the main heartline of Kerala. The economic corridor is passing through the state of Maharashtra, Goa, Karnataka, Kerala and Tamil Nadu. The total length of the economic corridor is 1,619 kilometers and total cost is coming 90,000 crore. The total length of corridor in Kerala is 644 kilometers with the cost of 62,000 crores. Country's longest six-lane elevated highway from Arur to Thuravur, having a length of 12.75 kilometer at a cost of rupees 2,383 crore, is part of this project. 582 kilometer costing rupees 558,134 crore.